അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, മുപ്പത് കൊല്ലം മുമ്പ് ആ യൂണിറ്റ് വാനിൻ്റെ അടുത്തിരുന്ന് Sreenivasan എഴുതിയ ഡയലോഗുകളാണല്ലോ ഇപ്പോഴും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് പറയുന്നെങ്കിലും ഒരു മഹാപ്രതിഭയാണ് Sreenivasan, അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. Sreenivasan എ പറ്റി പറയുമ്പോൾ നമുക്കുള്ള ഏക വലിയ പ്രശ്നം, എനിക്ക് ഏറ്റവും കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കിയ ഒരു എഴുത്തുകാരനാണ്. സന്ദേശമൊക്കെ കഴിഞ്ഞ ശേഷം എനിക്ക് കിട്ടിയിട്ടുള്ള ഊമക്കത്തുകൾക്ക് കണക്കില്ല. അതുപോലെ സമൂഹത്തിൽ വളരെ കൂടുതൽ ആഴത്തിൽ ആണിറങ്ങുന്ന വിമർശനങ്ങൾ ഒരു മടിയുമില്ലാതെ പ്രയോഗിക്കുകയും അതെൻ്റെ സിനിമകളായി പോയതുകൊണ്ട് എനിക്കും പലപ്പോഴും അതിൻ്റെ കൂരമ്പുകൾ ഏൽക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും മുപ്പത് കൊല്ലം മുമ്പ് പോളണ്ടിനെപ്പറ്റി പറയരുതെന്ന് പറഞ്ഞത് ഇപ്പോഴും ആളുകൾ പറയുന്നുണ്ട്. ഈ ബുദ്ധി നമുക്ക് എന്താ നേരത്തെ തോന്നാദാസ, അതെല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് വിജയ. അതും നമ്മൾ കേൾക്കാറുള്ളതാണ്. ഒരു എന്താ പറയുക, നമ്മുടെ ഒരു സ്ഥിരം പ്രയോഗം പോലെ ആയിപ്പോയ ഒരുപാട് സംഭാഷണങ്ങൾ Sreenivasan എഴുതിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ സിനിമയിലൂടെ ആവാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമാണ്. എപ്പോഴും നമ്മൾ പലപ്പോഴും പറയും എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. അപ്പം ഇത്തരം കാര്യങ്ങൾ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ സന്ദേശം എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു തിരക്കഥ മാത്രം വെച്ചിട്ടാണ് ആ സിനിമ സ്റ്റാർട്ട് ചെയ്തത്. ഡയലോഗ്സ് പലതും ഷൂട്ട് ചെയ്യുമ്പോഴാണ് ചെയ്തിരുന്നതൊക്കെ. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, മുപ്പത് കൊല്ലം മുമ്പ് ആ യൂണിറ്റ് വാനിൻ്റെ അടുത്തിരുന്ന് Sreenivasan എഴുതിയ ഡയലോഗുകളാണല്ലോ ഇപ്പോഴും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് പറയുന്നെങ്കിലും ഒരു മഹാപ്രതിഭയാണ് Sreenivasan, അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു.